അനുഗ്രഹിക്കപ്പെട്ട നല്ല നിമിഷത്തിനായി കർത്താവിനെ വാഴ്ത്തുന്നു. കർത്തൃനാമത്തിൽ എല്ലാവർക്കുമുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഒരിക്കൽ കൂടെ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഒരു പുതിയ വർഷത്തിലേക്ക് പ്രവേശിക്കുവാൻ വലിയവനായ സർവശക്തനായ ദൈവം നമുക്ക് നൽകിയ നല്ല അവസരത്തിനായി നന്ദി പറയാം. സംഭവബഹുലമായ പ്രതിസന്ധികളും പ്രതികൂലങ്ങളും ആഞ്ഞടിച്ച് ഇവിടം കൊണ്ട് തീർന്നു പോകുമെന്ന് പറഞ്ഞ് പലപ്പോഴും ഭാരപ്പെടുത്തിയ, പ്രയാസപ്പെടുത്തിയ പ്രതിസന്ധികളുടെ നടുവിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വിട പറഞ്ഞപ്പോൾ ചിന്തിക്കാത്ത, നനയ്ക്കാത്ത പല അനുഭവങ്ങൾ, ഒരിക്കലും പ്രവേശിക്കത്തില്ല, ഇനി ഒരിക്കലും മുന്നോട്ട് പോകത്തില്ല, ഇവിടം കൊണ്ട് തീരുമെന്ന് വിധി എഴുതിയ ഒത്തിരി പേരുടെ നടുവിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് പ്രവേശിക്കുവാൻ വലിയവനായ ദൈവം നമുക്കൊരുക്കിയ അവസരത്തിന് പ്രാരംഭമായി നമ്മുടെ കർത്താവിന് നമുക്ക് നന്ദി പറയാം. ഓരോ പുതിയ വർഷത്തിലേക്കും പ്രവേശിക്കുമ്പോൾ ഒരു വലിയ ആഗ്രഹം, വലിയ സന്തോഷം മനസ്സിനകത്തുണ്ടാകും. കഴിഞ്ഞ ഒരു വർഷം മുഴുവനും ദൈവം നമ്മെ നടത്തിയതിന് നമുക്ക് നന്ദി പറയാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കരഞ്ഞ് വിലപിച്ച, വേദനിച്ച ഒത്തിരി പ്രതിസന്ധികൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കണ്ടിരുന്നു. എന്നാൽ സ്വർഗം നിങ്ങളെ അനുഗ്രഹമായി, അത്ഭുതകരമായി, അത്യത്ഭുതകരമായി അനുഗ്രഹിക്കപ്പെട്ട നിലവാരത്തിൽ നിങ്ങളെ ഉയർത്തുക തന്നെ ചെയ്യും. മാറ്റമില്ലാത്ത തിരുവചനം കൊണ്ട് ഈ സമയം പരിശുദ്ധാത്മാവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ പുതിയ വർഷം മുഴുവനും നിങ്ങൾക്ക് ജീവിക്കുവാനുള്ള ആത്മീകമായൊരു ദൂത് ഈ സമയം പരിശുദ്ധാത്മാവ് നിങ്ങളോട് കൈമാറുവാൻ ആഗ്രഹിക്കുന്നു. വിശുദ്ധ ബൈബിളിൽ പാട്ടുപുസ്തകമെന്ന് വിളിക്കുന്ന സങ്കീർത്തനം, പാട്ടാർക്കാണ് ഇഷ്ടമല്ലാത്തത്? ദൈവത്തിന്റെ വചനത്തിൽ ഇങ്ങനെ ഓർമ്മിപ്പിക്കുന്നു, നിങ്ങളിൽ കഷ്ടം അനുഭവിക്കുന്നവൻ പ്രാർത്ഥിക്കട്ടെ, സുഖം അനുഭവിക്കുന്നവൻ പാട്ടുപാടട്ടെ. അപ്പോൾ സുഖം അനുഭവിക്കുന്ന, സന്തോഷം അനുഭവിക്കുന്ന ഒരു വ്യക്തിത്വം, അതിന് അടയാളമായി കാണുന്നതാണ് പാട്ട്. അങ്ങനെയെങ്കിൽ പ്രതിസന്ധികളുടെ നടുവിൽ, പ്രശ്നങ്ങളുടെ നടുവിൽ, പ്രയാസങ്ങളുടെ നടുവിൽ പ്രാർത്ഥിച്ച് വിടുതലിലേക്ക് പ്രവേശിച്ചവർ അവർ സന്തോഷസൂചകമായി പാടിയ പാട്ട് അതാണ് സങ്കീർത്തന പുസ്തകം. പാട്ടുപുസ്തകം എന്നറിയപ്പെടുന്ന സങ്കീർത്തന പുസ്തകത്തിൽ നിന്ന് ഒരു അനുഗ്രഹിക്കപ്പെട്ട വേദഭാഗം നിങ്ങളോട് പറയാൻ കർത്താവിൽ ഞാൻ ആഗ്രഹിക്കുന്നു. ആ വാക്യം ഇങ്ങനെയാണ്, അറുപത്തിയഞ്ചാം സങ്കീർത്തനം പതിനൊന്നാം വാക്യം: നീ സംവത്സരത്തെ നിന്റെ നന്മ കൊണ്ട് അലങ്കരിക്കുന്നു, നിന്റെ പാതകൾ പുഷ്ടി പൊഴിക്കുന്നു. സംവത്സരങ്ങളെ നന്മ കൊണ്ട് അലങ്കരിക്കുക എന്ന് നാം മലയാള ഭാഷയിൽ വായിക്കുമ്പോൾ മൂലഭാഷയിൽ കൊടുത്തിരിക്കുന്നത് കിരീടമണിയിക്കുക എന്ന്. കിരീടമണിയിക്കുക എന്ന് പറയുമ്പോൾ അതൊരു പദവിയാണ്, അതൊരു പ്രൗഢിയെ കാണിക്കുന്നു. ഇന്ന് ഈ സമയം പരിശുദ്ധാത്മാവ് ആരോടൊക്കെയോ പറയുന്നു, നഷ്ടപ്പെട്ടു പോയ പദവിയിലേക്ക്, നഷ്ടപ്പെട്ടു പോയ ആ പ്രൗഢിയിലേക്ക് സ്വർഗത്തിലെ ദൈവം നിങ്ങളെ ഉയർത്തുന്ന വർഷമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല്. എല്ലാവിധമായ ആശീർവാദങ്ങളും ദൈവം നൽകിത്തന്ന് നഷ്ടപ്പെട്ടു പോയ പദവികൾ, പ്രൗഢികൾ തിരിച്ചു തന്ന് ആദരിക്കുന്ന വർഷമായി മാറട്ടെ രണ്ടായിരത്തി ഇരുപത്തിനാല്. ഒരു ഫംഗ്ഷൻ വരുമ്പോൾ വീട് മുഴുവൻ അലങ്കരിക്കുന്നത് പോലെ, അല്ലെങ്കിൽ ഓഫീസുകളൊക്കെ അലങ്കരിക്കുന്നത് പോലെ, ദൈവത്തിൻ്റെ വചനത്തിൽ കൂടെ പരിശുദ്ധാത്മാവ് പറയുകയാണ്, ഒരു വലിയ സന്തോഷം തരുന്ന രീതിയിൽ സ്വർഗം നന്മകൾ കൊണ്ട് അലങ്കരിക്കാൻ പോകുകയാണ്. പുതിയ വർഷത്തിലേക്ക് പദമൂന്നിയ എല്ലാവരോടും ആത്മാവ് ദൂത് കൈമാറുന്നു, ഈ വർഷം നന്മകൾ കൊണ്ട് സ്വർഗം നിങ്ങളെ അലങ്കരിക്കാൻ പോകുകയാണ്. കഴിഞ്ഞുപോയ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പിശാച് വെല്ലുവിളിച്ചിട്ടുണ്ടാകാം, ഇനി ഒരിക്കലും ഒരു നന്മ തരുത്തില്ല. എന്നാൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല്, ഈ പുതിയ വർഷം ദൈവത്തിന്റെ ആത്മാവ് ആലോചന പറയുന്നു, അതേ നന്മകൾ കൊണ്ട് അലങ്കരിക്കപ്പെടുന്ന ഒരു വർഷമത്രേ ടു തൗസൻഡ് ട്വന്റി ഫോർ. എല്ലാ നന്മകളാലും സ്വർഗം നിങ്ങളെ അലങ്കരിക്കാൻ പോകുകയാ. അനുഗ്രഹിക്കുകയല്ല, അലങ്കരിക്കപ്പെടാൻ പോകുകയാ. ദൈവം നിങ്ങളെ അനുഗ്രഹിച്ചു എന്ന് മറ്റൊരാൾ തിരിച്ചറിയിക്കത്തക്കവണ്ണം ദൈവം നിങ്ങളെ അലങ്കരിക്കാൻ പോകുന്നെന്ന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഈ സമയം ആലോചന പറയുകയാണ്. സംവത്സരങ്ങളെ നന്മ കൊണ്ട് അലങ്കരിക്കുന്ന സ്വർഗത്തിലെ ദൈവം അനുഗ്രഹിക്കുകയും ആദരിക്കുകയും ചെയ്യട്ടെന്ന് ആശംസിക്കുന്നു. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, പുത്രനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഈ പുതുവർഷത്തിൽ ഈ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എല്ലാ നിലവാരത്തിലും എല്ലാ നിലയിലും അങ്ങയുടെ കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. പിശാച് നഷ്ടപ്പെടുത്തിക്കളഞ്ഞ എല്ലാ പ്രൗഢികൾ, എല്ലാ പദവികൾ, എല്ലാ ഉയർച്ചകൾ, എല്ലാ നന്മകളിലേക്ക്, ദൈവാത്മാ പറഞ്ഞ വാഗ്ദത്തങ്ങളിലേക്ക് ഓരോരുത്തരെയും പ്രവേശിപ്പിക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട വർഷമായി ഈ നാളുകളെ അങ്ങ് മാറ്റുന്ന വിധങ്ങൾക്ക് നന്ദി പറയുന്നു. ഈ പ്രിയപ്പെട്ടവരെ അങ്ങനെക്ക് നൽകിയ ആത്മീക അധികാരത്തിൽ നിന്നുകൊണ്ട് പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹത്തിനാൽ അനുഗ്രഹിക്കപ്പെടട്ടെ, വർധനവിനാൽ വർദ്ധിക്കപ്പെടട്ടെ, നിറവിനാൽ നിറയപ്പെടട്ടെ. സർവശക്തന്റെ വലിയ കരത്താൽ ഇവർ ഉയർത്തപ്പെടട്ടെ. അനുഗ്രഹിക്കും, അത്ഭുതം ചെയ്യും, ഏറിയ കൃപ പകരും. യേശു ക്രിസ്തുവിൻ മഹത്വമുള്ള നാമത്തിൽ പിതാവേ, ആമേൻ. God bless you. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. Wish you happy new year.